ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഞാൻ ഒരു വീഡിയോ, അർജുൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. മിനിയാന്ന് അർജുനൊരു ഫാമിലി എന്നാ സീക്രട്ട് ഏജൻറ്റിന് ഇൻ്റർവ്യൂ കൊടുത്ത വീഡിയോ ആയിരുന്നു ഞാൻ ഇട്ടിരുന്നത്. ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ സാധിച്ചില്ല. എൻ്റെ മെയിൻ ചാനലിൽ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് ഇടാൻ എനിക്ക് ടൈം കിട്ടിയില്ല, സോറി. അതിന് എനിക്കതിനെ വഴക്ക് പറയുന്നുണ്ടായിരുന്നു ആൾക്കാർ. ചില ആൾക്കാർ പിന്നെ എനിക്ക് എന്നാ ഒന്ന് ഇച്ചിരി വഴക്കൊക്കെ പറഞ്ഞിട്ടുള്ള ഒരു കമൻറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അതൊന്നും സാരമില്ല, കാരണം വേറെ ഒന്നുമല്ല, ഞാൻ ചാനലിൽ ഇട്ടത് നിങ്ങൾക്ക് മനസ്സിലായത് തിരിഞ്ഞായിരുന്നല്ലോ. അത് അതെല്ലാം എനിക്ക് സ്വാഭാവികമായിട്ട് സംഭവിക്കുന്ന കാര്യമാണ്. പക്ഷേ എങ്കിലും ഞാനിപ്പോഴും പറയുകയാണ്, അർജുൻ്റെ ഫാമിലിയെ നിങ്ങൾ പിന്നെ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക, ഇപ്പോഴും പറയുന്നത്. കാരണം ചിലർക്ക് ചില കാര്യങ്ങൾ പിന്നെ ചിലവർ പറയുമ്പോഴാ അവർക്ക് തോന്നും ശരിയായിരിക്കുമല്ലോ, ചിലപ്പോൾ അവർ നമ്മളെ മിസ്യൂസ് ചെയ്തതാണോ, അങ്ങനെയൊക്കെ അവർക്ക് തോന്നലുണ്ടാവും, തോന്നിയതായിരിക്കാം. അങ്ങനെ തന്നെ ആകണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. കാരണം നമ്മൾ എന്നാ നമ്മൾ അവരെക്കുറിച്ച് നെഗറ്റീവ് ആയിരിക്കുമ്പോൾ നമ്മളും ഓൾറെഡി നമ്മൾ നെഗറ്റീവാണ് നമ്മളെ മനസ്സിലും കയറുന്നത്. അപ്പം അങ്ങനെ വിചാരിച്ചാൽ തീരാവുന്ന പ്രശ്നങ്ങളേ ഉള്ളൂ. ഈ ഇതിനെല്ലാം മറുപടിയായിട്ട് മനാഫ് രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങൾ കണ്ടു കാണുമായിരിക്കും. അപ്പോൾ
ഏതെങ്കിലും കാര്യങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് മാത്രമാണ് യൂട്യൂബ് തുടങ്ങിയത്. എന്തെങ്കിലും എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അപ്ഡേഷൻ നമ്മൾ ജനങ്ങൾ ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. ഇത് മൊത്തം കേരളത്തിലെ മലയാളി.
ഈ ചാനലിൽ ഞാൻ ഇതിനു മുമ്പും കണ്ടിട്ടുണ്ട് അർജുൻ്റെ. അത് കാരണം വേറെ ഒന്നുമല്ല, അർജുൻ്റെ ഈ ഒരു വിഷയമായിട്ട് നമ്മൾ യൂട്യൂബ് എനിക്കുള്ളത് കൊണ്ട് പല ചാനലുകളും നമ്മൾ കാണുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു, ഈ മനാഫ് എന്നുള്ള വ്യക്തി സ്വർണ്ണക്കടത്ത് നടത്താനാണ് എന്നെ വണ്ടി ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ ഗോവയിൽ നിന്ന് കള്ളത്തടി കൊണ്ടുവന്ന് അവിടെ നിന്ന് വെറുതെ ചുമ്മാ പറഞ്ഞിട്ട് അവിടെ ഒന്നും കൊടുക്കാതെ ആൾക്കാരെയൊക്കെ എന്തോ പിന്നെ കൈമടക്കം കൊടുത്തിട്ട് അവിടെ നിന്ന് ചുളുവിന് ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കുന്നതാണ് എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഒരു വലിയൊരു പിന്നെ ഒരു വലിയൊരു പിന്നെ ഇതായിട്ട് ഒരു ചാനലിൽ ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ഒരാൾ കൊടുത്ത ഇൻ്റർവ്യൂ ആണ്, അയാളെ കാണിച്ചിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ കമൻ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. കമൻ്റ് ഇട്ട വ്യക്തിയാണ് ലോറി ഉടമ മനാഫ് എന്ന് പറഞ്ഞിട്ടാണ് കൊടുത്തേക്കണത്. അപ്പം ഞാനത് ആ കമൻറ്റ്, ഞാൻ ചില പിന്നെ വീഡിയോസ് കാണുമ്പോൾ അതിൻ്റെ കമൻറ്റുകളൊക്കെ നോക്കാറുണ്ട്. അങ്ങനെ കമൻറ്റ് കണ്ടപ്പോൾ ഞാൻ ഇവരുടെ ചുമ്മാ കയറി നോക്കിയതാണ് ചാനൽ. ചാനൽ കയറി നോക്കിയപ്പോൾ ഒരു ആയിരം സബ്സ്ക്രൈബറേ ഉള്ളൂ. ഒരു ആയിരം ഒരു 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 മാസം മുമ്പോ ഒന്നര മാസം മുമ്പറ്റുള്ള നടന്ന സംഭവമാണ്. ഇന്നിപ്പോൾ അത് രണ്ട് ലക്ഷം പേരായിട്ടുണ്ട് കേട്ടോ, ഒറ്റ ദിവസം കൊണ്ട്. അപ്പം ഞാനങ്ങനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ അവിടെ ഞാൻ ഇതിന് അപ്പം അദ്ദേഹം അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്, നിങ്ങൾക്ക് തെളിയിക്ക തെളിയിക്ക് തെളി ഇന തെളിയിച്ച ഞാൻ എവിടെ വേണമെങ്കിലും വരാൻ തയ്യാറാണെന്ന് പറഞ്ഞ് പിന്നെ ഇദ്ദേഹം അവിടെ വെല്ലുവിളിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ചാനൽ കാണുന്നത്. അപ്പോൾ അതിൻ്റെ അകത്ത് ഞാൻ കയറി നോക്കിയപ്പോൾ അവിടെ ഈശ്വർ മാൽപ്പയും അതുപോലെ തന്നെ ഈ പിന്നെ രഞ്ജിത്ത് ഇസ്രായേലില്ലേ, അവരെയൊക്കെ പിന്നെ പല കാര്യങ്ങളും അവിടെ ചെയ്യുന്ന, ഷിരൂര് ചെയ്യുന്ന കാര്യങ്ങളും ഡ്രഡ്ജ് കൊണ്ടുവരുന്ന കാര്യങ്ങളെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ചിട്ടുള്ള വീഡിയോസാണ് അതിൻ്റെ അകത്ത് ലൈവിൽ കാണിച്ചേക്കണത്. അല്ലാതെ പ്രത്യേകിച്ച് വേറെ ഒരു ആരും മുതലെടുക്കുന്നതായിട്ട് എനിക്ക് തോന്നിയില്ല. നിങ്ങൾക്കും വേണമെങ്കിൽ കാണാട്ടെ, ലോറിയുടമ മനാഫ് എന്ന് പറഞ്ഞിട്ടാണ് ആ ചാനലിൻ്റെ പേര്. അങ്ങനെ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് എന്നാ അപ്പോഴാണ് അതിന് ശേഷമാണ് ഇപ്പം ഇങ്ങനെ ഒരു ചാനലിൻ്റെ പേരൊക്കെ വന്നത്. ഒരാൾ ചാനൽ തുടങ്ങിയത് അദ്ദേഹത്തിന് അതിന് പൈസക്കൊന്നും ബുദ്ധിമുട്ടില്ലാത്തൊരു വ്യക്തിയായിട്ടാണ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ എന്നാ ഇവരെന്തുദ്ദേശിച്ചിട്ടാണ്? അപ്പോൾ എനിക്കതാണ് പറയാനുള്ളത്. അപ്പോൾ ഇവർക്ക് ആരൊക്കെയോ എന്തൊക്കെയോ പറഞ്ഞു കൊടുത്ത് വിഷം കുത്തി നിറച്ചിട്ടുണ്ട്. അപ്പോൾ അപ്പോൾ ചോദിക്കുമ്പോൾ അവർ പിന്നെ മനസ്സിലാക്കാൻ എന്താ കൊച്ചു പിള്ളേരാണ്, അവർക്കൊന്നും മനസ്സിലാകുന്നില്ല. ചിലവർക്ക് എന്നാ അന്ധമായിട്ട് ചിലവർ വിശ്വസിക്കും. അപ്പം നമ്മളത് പറഞ്ഞത് പറഞ്ഞ് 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 കൊടുക്കുമ്പോൾ അത് മനസ്സിലോട്ട് ഉൾക്കൊണ്ട് ചെയ്യും. അത് അതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. ചിലവരൊക്കെ കുത്തിത്തിരിപ്പുണ്ടാക്കിയതായിരിക്കാം. പക്ഷേങ്കിലും അതിനുപരി വേറൊരു കാര്യമുണ്ട്. എഴുപത്തിരണ്ട് ദിവസം ഇത്രത്തോളം നമ്മുടെ ആരും അല്ലാത്ത ഒരാൾ നമ്മളെ കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ അതിനോട് ഇച്ചിരിയെങ്കിലും മറ്റുള്ളവർ പറയണതിലപ്പുറം എന്തൊക്കെയോ ഉള്ളത് കൊണ്ടാണല്ലോ നമ്മളെ കൂടെ നിന്നത്. അത് മനസ്സിലാക്കാതെ പോയത് അവരെ തെറ്റാണ്. ഈ മനാഫ് എന്നുള്ളൊരു നല്ലൊരു വ്യക്തിയെ മനസ്സിലാക്കാതെ പോകുന്നത് പോയതാണ് അവർ ഏറ്റവും ചെയ്ത തെറ്റും. അതാണ് ഇത്രത്തോളം സൈബർ അറ്റാക്ക് അവർക്ക് വരാനുള്ള കാരണവും. കാരണങ്ങൾ എന്തോ ആട്ടെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ പലരും ഇതിനകത്ത് കുത്തിത്തിരിപ്പുണ്ടാക്കിയതായിട്ട് എനിക്കും ഫീൽ ചെയ്തിട്ടുണ്ട്. ഒരു ദിവസം ഒരു ചാനലിൽ വന്ന് ഇന്റർവ്യൂ കൊടുക്കുന്നു, പിറ്റേ ദിവസം തന്നെ വന്ന് പ്രസ് മീറ്റിംഗ് നടത്തുന്നു. അതിലെന്തൊക്കെയോ അപാകത ഉള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർക്ക് അതുപോലെ തോന്നിയിട്ടുണ്ട്. എന്നിരുന്നാൽ പോലും അവരെ സൈബർ അറ്റാക്ക് ചെയ്യാതിരിക്കുക എന്ന് തന്നെയാണ് ഒരിക്കൽ കൂടി ഞാൻ പറയുന്നത്. ഞാൻ ചില എന്നാ ഒരാൾക്ക് മനസ്സിൽ നിന്നുണ്ടാവേണ്ട കാര്യങ്ങളാണ്. ഒരാളോട് പിന്നെ നന്ദി ആയാലും ശരി, ബഹുമാനമായാലും സ്നേഹമായാലും എല്ലാം ഒരാളുടെ മനസ്സിൽ നിന്നുണ്ടാവേണ്ടതാണ്. നമ്മളത് പറഞ്ഞ് ചെയ്യിപ്പിക്കലല്ല വേണ്ടത്. അത് ഒട്ടും അറിയാത്ത ആൾക്കാരൊന്നും അല്ലല്ലോ. പിന്നെ അവർക്കതൊന്നും ചെയ്യാനുള്ള താല്പര്യമില്ല, ഇല്ലെങ്കിൽ പോട്ടെ, ആ വഴിക്ക് വിടുക. കാരണം നമ്മൾ ഇഷ്ടപ്പെട്ടിരുന്നത് അർജുനെയാണ്. അർജുനും പോയി, അർജുനെ അടക്കം ചെയ്തു കഴിഞ്ഞു. ആ ക്ലോ ക്ലാ എന്നാ ചാപ്റ്റർ അവിടെ ക്ലോസ് ചെയ്തു. അവരുടെ ഫാമിലിയും അതുപോലെ തന്നെ നമുക്ക് അതിൻ്റെ ആവശ്യമില്ല, അതിന് മുൻ പിറകിലോട്ട് പോകേണ്ട കാര്യമില്ല. പക്ഷേ മനാഫ് എന്നുള്ള വ്യക്തിയെ നമ്മൾ എന്തായാലും ചേർത്ത് പിടിക്കണം. കാരണം മനാഫ് എന്നുള്ള വ്യക്തി ഇനിയും ഇതുപോലത്തെ വ്യക്തികൾ ജനിക്കണം. കണ്ടിട്ട് പലർക്കും എന്നാ പലർക്കും ഒരു പിന്നെ മോട്ടിവേഷൻ ആകണം. ഇങ്ങനെയും ജനങ്ങളുണ്ട്, അതുപോലെ തന്നെ ഇങ്ങനെയും ആളുകളുണ്ട്. അതുകൊണ്ട് ഇതുപോലത്തെ ആളുകൾ ഇനിയും ആൾക്കാരുടെ ഇടയിലോട്ട് ഇറങ്ങിച്ചേരണം ഇറങ്ങിച്ചെല്ലണം. എനിക്കതേ പറയാനുള്ളൂ. അല്ലാതെ അവരെ ബേക്കി നടന്ന് പോയി അവരെ അറ്റാക്ക് ചെയ്തിട്ട് വലിയ കാര്യമൊന്നുമില്ല. അതിലും നല്ലത് നമുക്ക് പറയാനുള്ളൊരു വാക്ക് മനാഫ് എന്നുള്ള വ്യക്തി ഇനിയും നമ്മുടെ ഇടയിൽ, കാരണം ഇതുപോലത്തെ ഒരുപാട് ആൾക്കാർ ജോലി ഉടമകളൊക്കെ ജോലി പിന്നെ ജോലി ചെയ്യുന്ന ആൾക്കാരും അവരെ ഉടമസ്ഥകളൊക്കെ ചെയ്യുന്ന കാര്യങ്ങൾ പലവരും പല കമൻറ്റിലൂടെയും പറയണത് ഞാൻ കണ്ടായിരുന്നു. പിന്നെ പറയാനുള്ള കാര്യം എന്ന് വെച്ചാൽ ഇത് അവർ കുറച്ച് കാശുകളൊക്കെ അവിടെ കിട്ടും എന്നൊക്കെ പറയണ കേട്ടിട്ടാ. അപ്പോൾ അതൊക്കെ ഇതിനും നല്ല ഒരാൾക്കാരുണ്ട് നമ്മുടെ വയനാട്ടിൽ. അവർക്ക് കിടക്കാൻ കിടക്കാൻ സ്ഥലമില്ല, അതുപോലെ തന്നെ കിടക്കാൻ പായില്ലാത്ത ആൾക്കാരുണ്ട്, കട്ടിൽ പൊട്ട പായില്ലാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വല്ലതും വാങ്ങിച്ചു കൊടുത്താൽ ഇതിലും വലിയ പുണ്യം കിട്ടും. കാര്യം അവർക്ക് ഇപ്പോൾ അർജുൻ്റെ ഫാമിലി തന്നെ വന്നിരുന്നതുകൊണ്ട് അവർക്ക് അതിനൊന്നും പൈസക്കൊന്നും ബുദ്ധിമുട്ടുള്ള ആൾക്കാരല്ല. അപ്പോൾ അതാണ് പിന്നെ മനാഫെ ചെയ്യേണ്ട കാര്യം. പിന്നെ എനിക്ക് ഏറ്റവും വലിയ സങ്കടം തോന്നിയത് ഈശ്വർ മാപ്പേൻ്റെ ഒരു കാര്യമാണ് കേട്ടോ. ഈശ്വർ മാപ്പയെ ഒക്കെ ഒരു കേസ് കൊടുക്കുക എന്ന് പറഞ്ഞപ്പോൾ വളരെ വിഷമം തോന്നി. കാരണം ഈശ്വർ മാപ്പ വെള്ളത്തിൽ ഇറങ്ങിയപ്പോൾ ആ ഒരു പിന്നെ ചുറ്റി കയറൊക്കെ ചുറ്റിട്ട് ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഞാനിങ്ങനെ ശ്വാസം പിടിച്ചാണ് ആ ചാനൽ, റിപ്പോർട്ടർ ചാനൽ കണ്ടോണ്ടിരുന്നത്. റിപ്പോർട്ടർ ചാനലാണ്ട് ഞാൻ കണ്ടോണ്ടിരിക്കണം. ആ ചാനൽ കണ്ടോണ്ടിരുന്നത് എൻ്റെ അമ്മ, അർജുൻ ഏതായാലും നഷ്ടപ്പെട്ടു, നമ്മളത് അത് അക്സെപ്റ്റ് ചെയ്തു. ഇനി ഈശ്വർ മാപ്പ എന്ന് പറഞ്ഞ വ്യക്തി ഒരുപാട് ആൾക്കാരെ രക്ഷിച്ചിട്ടുള്ള ആളാണ്. അദ്ദേഹം പോവുകയാണോ എന്നൊക്കെ നമ്മൾ കൺമുമ്പിൽ വെച്ചിട്ട് അങ്ങനെ പോകുമോ എന്നൊക്കെ ഞാൻ ആലോചിച്ച് പോയിട്ടുണ്ട്. അദ്ദേഹത്തിനെതിരെ പോലും കേസ് കൊടുത്തെന്ന് പറയുമ്പോൾ വളരെയധികം വിഷം കുത്തി നിറച്ച ആൾക്കാർ അവർ പിന്നിലുണ്ട്. ഇതിൻ്റെ അകത്ത് രാഷ്ട്രീയപരമായിട്ടും മതപരമായിട്ടും എല്ലാം ഉൾക്കൊള്ളിച്ച് ചില ആൾക്കാരുണ്ട്. പക്ഷെ ഞാൻ പറയുന്നത് ഇവിടെ അർജുൻ എന്നുള്ള വ്യക്തിയും മനാഫ് എന്നുള്ള വ്യക്തിയും ഒരു വ്യക്തി മാത്രമാണ്. അതിൻ്റെ അകത്ത് പേരിലാണ് നിങ്ങളെല്ലാവരും കാണുന്നെങ്കിൽ ആ പേരങ്ങ് മാറ്റിയിട്ട് രണ്ട് വ്യക്തികൾ എന്നുള്ള കൂട്ടുക. ഒരാൾ നമ്മൾക്ക് നമ്മളൊന്നും പിന്നെ പറഞ്ഞാൽ കേൾക്കാത്തതും വിളിച്ചാൽ വിളി കേൾക്കാത്ത സ്ഥലത്തോട്ട് പോയി. ഒരാൾ ഇന്ന് നമ്മുടെ മുമ്പിൽ നിന്ന് എല്ലാവർക്കും വലിയൊരു പിന്നെ എന്താ പറയുക, ഉദിച്ച് നിൽക്കുന്ന നക്ഷത്രം പോലെ ഉദിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അതാണ് നമ്മൾ നോക്കേണ്ടത്. മറ്റുള്ള അവരെ അർജുൻ പോയപ്പോൾ അർജുൻ്റെ ഫാമിലി വേണ്ട എന്ന് വെച്ച് മാറി നിൽക്കുക. അവരെ അറ്റാക്ക് ചെയ്യേണ്ട കാര്യമില്ല, അവരവരെ വഴിക്ക് വിടുക. അത്രേ എനിക്ക് പറയാനുള്ളൂ. അപ്പോൾ നമുക്ക് മനാഫിനെ പോലെ ഉള്ള ആൾക്കാർ ഇനിയും അതുപോലത്തെ ആൾക്കാർ ഇനിയും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായം ഇതാണ്. ഇന്നലെ എനിക്ക് പറയാൻ പറ്റിയില്ല, അതിനെല്ലാത്തിനും കൂടി ഉത്തരമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങളെന്നെ സപ്പോർട്ട് ചെയ്യണം. ഇത്ര നാൾ സപ്പോർട്ട് ചെയ്തില്ലേ, ഏതായാലും പത്തൊമ്പത് എന്നാ പത്തൊമ്പത് സബ്സ്ക്രൈബർ ആക്കിയെടുത്തില്ലേ. അപ്പോൾ എൻ്റെ ചാനലിൽ എനിക്ക് വേറെ ഒരെണ്ണം കൂടിയുണ്ട്, ഡാർക്ക് ഓഫ് ലവ്. അപ്പോൾ അതിൻ്റെ അകത്തും ഞാൻ വീഡിയോസൊക്കെ കാര്യങ്ങൾ തന്നെ ഇടുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഇതും എനിക്കൊന്ന് കൊണ്ടുപോകണമെന്ന് ആഗ്രഹമാണ്. അപ്പോൾ ഈ പത്തൊമ്പത് പേരാക്കാൻ വേണ്ടിയിട്ട് ആർക്കും ഷെയർ ചെയ്ത് കൊടുക്കാനോ അല്ലെങ്കിൽ ആരോടും വിളിച്ച് പറയാനൊന്നും നിന്നിട്ടില്ല. നിങ്ങളെല്ലാത്തവരും ഓരോരുത്തർ കണ്ട് കണ്ടിട്ടാണ് ഈ ചാനൽ പോകേണ്ടി വന്നത്. അതുപോലെ തന്നെ തീർച്ചയായിട്ടും എന്നെ സപ്പോർട്ട് ചെയ്യാം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.